എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു വളരെ രുചികരമായ ഒരു പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു തോരൻ. കയ്പ്പയ്ക്ക ആർക്കും അത്ര ഇഷ്ടമില്ലല്ലോ. പക്ഷെങ്കിൽ കയ്പ്പയ്ക്ക എത്രയും രുചികരവും എത്രയും ന്യൂട്രീഷ്യസും ആക്കാം എന്നുള്ളതിൻ്റെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കയ്പ്പയ്ക്ക പൊടി പൊടിയായിട്ട് അരിഞ്ഞു. എന്നിട്ടത് ഒരു കയ്പ്പയ്ക്ക ഒന്നേ എടുത്തോളൂ, നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. കയ്പ്പയ്ക്ക പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഒരു ക്യാരറ്റ്, ഈ ഒരു കയ്പ്പയ്ക്ക് ഒരു ക്യാരറ്റ്, ഒരു ക്യാരറ്റും പൊടി പൊടിയായിട്ട് അരിഞ്ഞു. ഒരു ക്യാരറ്റും പൊടി പൊടിയായിട്ട് അരിഞ്ഞു. അതിന് ശേഷം ഒരു വലിയുള്ളി, സബോള ഒരെണ്ണം, എല്ലാം ഓരോന്ന്. ഞാൻ ഇവിടുത്തെ ആവശ്യത്തിനുള്ളതാണ് പറയുന്നത്. ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങളുടെ വീട്ടിലെ അനുസരിച്ച് വേണം. അതിനനുസരിച്ച് ഉപ്പും മുളകും എല്ലാം ചേർക്കണം. അതിലേക്കൊരു രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെള്ളുള്ളി, ഇത്രയും കൂടെ അതിലിട്ടിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കടുക് താളിച്ചിട്ട്, കടുക് പൊട്ടിക്കുന്നത് നമ്മൾ ഉഴുന്നോ അരിയോ ആകാം. അതിലേക്കാണ് കറിവേപ്പില ഇട്ടിട്ട് അതിലേക്കാണ് നമ്മൾ ഇഞ്ചിയും വെള്ളുള്ളി പച്ചമുളകും കൂടെ ഇട്ടൊന്ന് വഴറ്റി. അതിനുശേഷം നമ്മൾ ഈ ക്യാരറ്റും കൈപ്പയ്ക്കയും കൂടെ അരിഞ്ഞ് ലേശം മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മുളക് പൊടി, ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. ചിലർ കൈപ്പയ്ക്ക ഉപ്പിട്ട് തിരുമ്മി വെച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളയും. കൈപ്പയ്ക്കയിൽ ഏറ്റവും ഗുണമുള്ളത് ആ കൈപ്പയ്ക്കയുടെ നീരും നീരാണ്. അത് കളഞ്ഞാൽ പിന്നെ നാരുകളുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ കൈപ്പയ്ക്കയുടെ നീരോടുകൂടി തന്നെ ആകുമ്പോൾ കൂടുതൽ പോഷക ഗുണമുണ്ട്. ഡയബറ്റിക്കാർക്കൊക്കെ നല്ലതാണ് ഇത് കേട്ടോ, കൈപ്പയ്ക്ക. അപ്പോൾ അതിനെ എന്നിട്ട് ആ കടുക് താളിച്ച് എടുത്തിട്ട് അതിലേക്ക് നമ്മളിതിനെ വാരിയിടണം. ഏത് കൈപ്പയ്ക്കയും ക്യാരറ്റും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നതിനെ വാരിയിടണം. വാരിയിട്ടിട്ട് നമ്മൾ അതിലേക്ക് ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട്, കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് അതിനെ ഇളക്കി തല്ലിപ്പൊത്തി വയ്ക്കണം. ഇളക്കി തല്ലിപ്പൊത്തി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മതി കേട്ടോ, അര മൂടി നാളികേരം അരച്ചതും കൂടെ ഇതിലേക്ക് ഇടണം. അങ്ങനെ ഇട്ടിട്ട് യോജിപ്പിച്ച് എടുത്തതാണ് ഈ തോരൻ. പെട്ടെന്നാണ് കേട്ടോ, അരിഞ്ഞ് കിട്ടിയാൽ പിന്നെ ഒരു ആറേഴ് മിനിറ്റ് മതി ഈ പോഷക മൂല്യമുള്ള വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള വളരെ രുചികരമായ ഒരു തോരൻ. കൈപ്പയ്ക്ക പലർക്കും ഇഷ്ടമല്ലല്ലോ, പക്ഷേ കയ്പേ അറിയില്ല. ഈ ക്യാരറ്റും കൂടെ ചേർത്തുകൊണ്ടേ കയ്പറിയില്ല.
കൈ ക്യാരറ്റും സബോളയും കൂടെ ചേർന്നപ്പം നല്ല രുചിയാട്ടോ. പിന്നെ നമുക്കിന്ന് സാമ്പാറും മാങ്ങയും കുമ്പളങ്ങയും കൂടെ ഒരു കൂട്ടാനാണ്. കുമ്പളങ്ങ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ചെനച്ച മാങ്ങ, പച്ചമാങ്ങയായാലും കുഴപ്പമില്ല കേട്ടോ, ഇട്ട് അതും കൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പം ജീരകവും നാളികേരവും ചുവന്നുള്ളിയും കൂടെ മഷി പോലൊന്നും അരയണ്ട, പുളിശ്ശേരിക്കൊക്കെ അരയുന്ന മാതിരി അരച്ചിട്ട് കലക്കി കടുക് വറുത്താണിത്. ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കൈപ്പയ്ക്ക കയ്പില്ലാതെ കൈപ്പയ്ക്ക രുചികരമായിട്ടും ഹെൽത്തി ആയിട്ടും ഉപ്പേരി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച് കാണുമോ? അപ്പോൾ കഴിക്കാൻ തുടങ്ങിയേ ഉള്ളോ? എല്ലാം പറയണം കേട്ടോ. ഈ ഇതിൻ്റെ കൂടെ നമുക്ക് കൈപ്പയ്ക്കയുടെ കൂടെ ക്യാബേജ് നല്ലൊരു കോമ്പിനേഷനാണ്. അത് രണ്ടും കൂടെ അരിഞ്ഞ് വല്ലുള്ളിയും കൂടെ അരിഞ്ഞാൽ നല്ല തോരനെ കയ്പറിയുകയില്ല. അപ്പം ഇത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഒരു സുദിനം, നന്മ നിറഞ്ഞ ദിവസം, നന്മ നിറഞ്ഞ ജീവിതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. എല്ലാവരും കണ്ടു പോവുകയുള്ളൂ, ലൈക്കും കമൻറ്റും ഒന്നും ഇടുന്നില്ല കേട്ടോ. എല്ലാവരും ഇടണേ ലൈക്കും കമൻറ്റും ഒക്കെ. Thank you so much. ഞാൻ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ.